എനിക്ക് തീരുമാനിച്ചില്ല.
ഏ?
അതൊക്കെ പോയി. പക്ഷെ ഒരു വിഷയമുണ്ട്, ഈ റിസൾട്ട് കാണിച്ചാൽ
പിന്നെന്ത് വേണം?
ഞാൻ നല്ലോണം ബലൂൺ മേടിച്ചോളാം.
ആ എവിടെ വീഡിയോ
എന്തുവാ? എന്തുവായിരുന്നു? അവിടെ ഇരുന്ന് കഴിക്കാനോ?
സിനിമ പോവാണ്. అయితే ഇത് രാത്രി കഴിക്കാം.
വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. മോനുക്കുട്ടനും മുത്തും കൂടി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ലാലേട്ടൻ്റെ സിനിമ കാണാൻ പോവാ, തുടരും കേട്ടോ. നല്ല തിരക്കാണ്, അങ്ങ് വരെ ബ്ലോക്കാണ്. 5:15-ൻ്റെ ഷോയ്ക്ക് നമ്മൾ ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിനിമ കഴിഞ്ഞിറങ്ങിയവരുടെ എല്ലാം കൂടെ ഭയങ്കര തിരക്കായിരുന്നേ. നമ്മളൊരുവിധം അതിനകത്തൂടെ ദേ വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സിനിമയ്ക്ക് കയറുവാണേ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബസ്സിന്റെ പേര്
381642. Email scpwdkerala@gmail. Pinarayi Vijayan സർക്കാർ 10-ാം വർഷത്തിലേക്ക്.
ഞാൻ കഴിഞ്ഞു പോവാം.
India's first robotic powered QLED TV. Hi.
എനിക്ക് നല്ല 400 500 മേടിച്ചെന്നേ പൊക്കാൻ പറ്റില്ല.
ആ കൊച്ചു ചെറുക്കനെ കണ്ടിട്ടുള്ള പോലെ.
ഏതാ? ഇവനെയാ?
ഇങ്ങോട്ട് നോക്കി.
ഓക്കെ, മാറാവോ അമ്മ?
ആണോ?
പത്തനംതിട്ട ജില്ല രൂപീകരിച്ചത്.
ആ, പുള്ളിയാണോ? എന്തിനാ?
ആ
പോവല്ലോ ഉണ്ടാക്കിയുണ്ട്.
സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നല്ല സിനിമയായിരുന്നു. ഇത് പത്തനംതിട്ടയിൽ ഈയിടയ്ക്ക് ഉദ്ഘാടനം ചെയ്ത ടൗൺ സ്ക്വയറാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് ചുമ്മാ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറി വെറുതെ കുറച്ചൊരു 10 മിനിറ്റൊക്കെ അവിടെ നിന്നിട്ട് നമ്മളിങ്ങി പോരുന്നേ.
തൊടല്ല, അതെന്തുവന്ന് അറിയാതെ തൊട.
9 മണി ആയപ്പോഴേ കയറി കിടന്നേക്കുന്നു എല്ലാരും.
മരുന്ന് കൊടുത്തു ഞാൻ. അവൾക്ക് ഇപ്പൊ ഏടാ ഈ വാച്ചിനകത്ത് സാധനമല്ല എന്ത് ചെയ്യും?
അതെ, എന്റെ വാച്ചാ. ചേച്ചിക്ക് ആ വാച്ച് ഓർമ്മയില്ലേ? ചേച്ചി എനിക്ക് മേടിച്ചു തന്നീ, അതങ്ങ് പൊട്ടിച്ചു.
അത് കെട്ടിക്കൊണ്ട് ഇപ്പൊ മരുന്ന് കൊടുത്തു.
കുഞ്ഞി ഇവക്ക് നല്ല ചൂടുണ്ടല്ലോ.
ഇപ്പഴാ ചൂടെടുക്കുന്നത്.
പനി പിടിച്ചു വെള്ളത്തിൽ ഇറങ്ങി.
ഞാൻ അവിടെ വെച്ചു.
പനി പിടിച്ചേ വെള്ളത്തിലിറങ്ങി.
എല്ലാരും ഛർദിലും പനിയൊക്കെ.
എവിടെ വെള്ളത്തിലിറങ്ങി?
അയ്യോ, അങ്ങനെ നമ്മള് സിനിമ കണ്ടേച്ചു വന്നു. ആ അവനെടുത്തു അവിടെ നമ്മള് സിനിമയും കണ്ടേച്ചു വന്നു. ലാലേട്ടൻ്റെ സൂപ്പർ സിനിമ കേട്ടോ. പിന്നെ കുറച്ച് വിഷമമൊക്കെ വരും. ലാലേട്ടൻ കരയുമ്പോൾ കൂടെ കരയുക എന്നുള്ളത് നമ്മുടെ സ്വഭാവ രീതികളിൽ ഒന്നാണല്ലോ. മോനുകുട്ടൻ ഭയങ്കര കരച്ചിലായി. അപ്പോൾ എന്താ പറയുന്നത്, നല്ലൊരു സിനിമയായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട സിനിമ കേട്ടോ. പിന്നെ എന്തോ നമ്മൾ സിനിമ കണ്ടോണ്ടിരുന്ന മഴയായിരുന്നു തോന്നുന്നു. എന്തായാലും നമ്മൾ ഇറങ്ങിയപ്പോഴും പോയപ്പോഴും വലിയ മഴയൊന്നും ഇല്ലായിരുന്നേ. പിന്നെ തിരിച്ചു വന്നപ്പം 9 മണിയൊക്കെ ആയതല്ലേ ഉള്ളെന്നോർത്തോണ്ട് ജാനിക്കുട്ടിയുടെ അടച്ചിരുന്നത്. അവിടെ എല്ലാം അടച്ചു കൂട്ടി അവർ നേരത്തെ കയറി കിടന്നേക്കുന്നു. പിന്നെ അവരെ കുത്തി പൊക്കി എഴുന്നേപ്പിച്ച് കുറച്ചേരം കാര്യം പറഞ്ഞിരുന്നിട്ട് വന്ന് ഇനിയിപ്പോൾ കുളിച്ച് വല്ലതും കഴിക്കാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം ആരും
അവരോട് പറയണ്ടേ വെളിയിലല്ലേ.
കഴിക്കാൻ വെളിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു.
എല്ലാ ദിവസവും വെളിയിൽ നിന്നല്ലേ തിന്നുന്നേ?
അപ്പോൾ ഞാൻ മുത്തിന്റെ ഇപ്പോഴത്തെ ഡോക്ടറെ കണ്ട കാര്യമൊക്കെ പറഞ്ഞപ്പം അതിനകത്ത്
എന്റെ പറഞ്ഞ എനിക്ക്
കൊത്തി മാറുന്നത് മോനിക്ക് വേണ്ടിയിട്ട്.
കുറേ പേര് പറഞ്ഞു ബേക്കറി ഐറ്റംസ് ഒക്കെ ഒഴിവാക്കണം, എന്താ വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഒരാൾ പറഞ്ഞു നിങ്ങളുടെ ആഹാരത്തിൻ്റെ രണ്ട് മക്കൾക്കും അങ്ങനെ തന്നെയാണ്, അവരെ കണ്ടാൽ അറിയത്തില്ലയോ, പിന്നെന്തുവാ ജീവിക്കാൻ വേണ്ടിയാണ് കഴിക്കേണ്ടത്, കഴിക്കാൻ വേണ്ടി ജീവിക്കരുത്, അങ്ങനെ കുറേ ഡയലോഗൊക്കെ പറഞ്ഞൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ മുത്ത് ലീവിന് വന്ന് കുറച്ച് ദിവസമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കും. അതല്ലാതെ ഞാനും മോനുക്കുട്ടനുള്ളപ്പം നിങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നതോ പുറത്ത് പോകുന്നതോ ഒന്നും കാണുന്നില്ല. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കുന്നതും കഴിക്കുന്നതും ഒക്കെ. പിന്നെ അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന ചോറും കറികളും ഒക്കെയാണ് കഴിക്കുന്നതെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ആ ഒരു കാര്യം മാത്രം എനിക്ക് എന്താ പറയുക, ആ ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം തിരിച്ചു പറയുന്നത്. കഴിക്കാൻ വേണ്ടി ജീവിക്കണം, അല്ല എന്തോ ജീവിക്കാൻ വേണ്ടി കഴിക്കണം, കഴിക്കാൻ വേണ്ടി ജീവിക്കരുത്. കഴിക്കാൻ വേണ്ടി ജീവിക്കുന്ന മനുഷ്യരുണ്ട്, അവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ ആഹാരം അങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. ഞങ്ങൾ കഴിവതും ചോറും കറികളും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളും ഒക്കെ കഴിച്ച് ജീവിക്കുന്നവരാണ്. ഞാൻ എൻ്റെ ഒരു ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ കുറച്ച് കാലം വരെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. മുത്ത് വലുതായി മുത്ത് തനിയെ പുറത്ത് പോകാനൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കുന്നതും അവൻ അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ സ്ഥിരം ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിച്ച് ജീവിച്ചവരുമല്ല. അങ്ങനെ കഴിച്ചത് കൊണ്ടല്ല എനിക്ക് അസുഖം വന്നത് കേട്ടോ. നമ്മൾ ഓരോന്നും പറയുമ്പോൾ അതിന് മറ്റുള്ളവർക്ക് എന്താ നോവരുത് എന്നുള്ള രീതിയിൽ പറയണം. പിന്നെ ഞാൻ അവൻ്റെ ആരോഗ്യ പ്രശ്നം പറഞ്ഞപ്പം ആ രീതിയിലെടുത്ത് പറഞ്ഞതാണെന്ന് ഞാനങ്ങ് വിശ്വസിക്കുവാണ്. പിന്നെ അതിനകത്തെ ഈ ഒരു സംസാരം കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കരുതെന്ന്. ഞങ്ങളുടെ ആഹാരം എന്തുവാണെന്നുള്ളത് എല്ലാ ദിവസത്തെയും വീഡിയോസിൽ ഞാൻ പറയുന്നതാണ്. അതൊക്കെ ഓവറായിട്ടുള്ള ഫുഡാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഞാൻ എന്തുവാ രണ്ട് മക്കൾക്കും ആവശ്യത്തിനുള്ള ആഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ബേക്കറി സാധനങ്ങളൊക്കെ വളരെ കുറച്ച്, വീട്ടിലുണ്ടാക്കുന്നത് വളരെ കൂടുതലും ഞാൻ അവർക്ക് രണ്ടുപേർക്കും കൊടുത്താണ് വളർത്തിയത്. പിന്നെ ഇപ്പം ഓരോരോ സാധനങ്ങളായിട്ട് നമ്മൾ ഒഴിവാക്കും. ബേക്കറി ഐറ്റംസ് ആണെങ്കിലും മുത്തധികം കഴിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട്
അതിനകത്ത് വിളമ്പിട്ടല്ലേ.
മോനുകുട്ടനാന്നേലും ഞാൻ ബിസ്ക്കറ്റൊക്കെ നേരത്തെ എല്ലാ ദിവസവും വീഡിയോസിൽ ഞാൻ വൈകിട്ട് വരുന്നുണ്ട് ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് വരുന്ന കാര്യമൊക്കെ പറയും. ഇപ്പം വാങ്ങിക്കാറില്ല. ഇപ്പം കുഞ്ഞോനൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിക്കുന്നത് പോലും പലരും പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കരുതെന്ന്. നമ്മൾ ഡോക്ടേഴ്സിനെയൊക്കെ പനിയൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ അവരും പറയാറുണ്ട് കുഞ്ഞുങ്ങൾക്ക് ബിസ്ക്കറ്റ് അധികം കൊടുക്കരുത്. പിന്നെ ഇതൊക്കെ ഈ ലോകത്ത് കുഞ്ഞുങ്ങൾ ഇവിടെ അവർക്ക് കഴിക്കാൻ ചെറുതെങ്കിലും ഒരാഗ്രഹം ഉണ്ടാവത്തില്ലേ? പുറത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ അവർക്ക് ഒരാഗ്രഹം കാണത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർ വാങ്ങിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. അല്ലാതെ കണ്ടമാനം വലിച്ചു വാരി അവരാരും കഴിക്കുന്നില്ല. പിന്നെ എല്ലാവരുടെയും ശരീരപ്രകൃതി ഇങ്ങനെയാണ്. പിന്നെ എനിക്ക് വണ്ണമുണ്ട്, അവരുടെ അപ്പനും അത്യാവശ്യം വലിയ വണ്ണമൊന്നല്ല, ആവശ്യത്തിന് വണ്ണമുള്ള ശരീരപ്രകൃതി ആയതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും വണ്ണമുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചത്. പറയാം, അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ മറ്റുള്ളവരെ നോവിക്കുന്ന രീതിയിലാവരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ കഴിക്കട്ടെ. വേണ്ടായോ? വേണ്ടേ? കഴിക്കുന്നില്ല.
എല്ലാരും പറഞ്ഞില്ലേ മിണ്ടായിരിക്കുന്നോട്.
മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ കഴിക്കണ്ടെന്നല്ലല്ലോ പറഞ്ഞത്.
ആ, നല്ല വണ്ണം കുറഞ്ഞു.
കുക്കുംബർ അരിഞ്ഞതാണ് മോനിക്കുട്ടൻ്റെ വണ്ണം കുറയാനുള്ള മരുന്ന്. അപ്പൊ ഇന്നത്തെ നമ്മുടെ അത്താഴം മന്തിച്ചോറും
മറ്റൊരു കയ്പുള്ള സാധനം ജ്യൂസ് അടിച്ചു കുടിക്കണമെന്ന് പറഞ്ഞു.
പാവയ്ക്കോ?
പാവയ്ക്ക് മന്തിച്ചോറും പിന്നെന്തോ peri peri chicken, peri peri ഹണിയോ അങ്ങനെ കണ്ടൊരു chicken,
ആ, പാവയ്ക്ക ദിവസം.
Honey peri peri chicken peri ഷേ ഷേ ഹണി പെരി പെരി Peri peri.
honey peri peri എന്തോ അതേന്ന് ഒരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ കഴിക്കട്ടെ.
ഹണി ഹണി ചില്ലി.
അപ്പൊ കഴിക്കട്ടെ കേട്ടോ.
ആ ഹണി പെരി, ആ ഹണി ചില്ലി പെരി പെരി വേറെ.
നമുക്കിനി അടുത്ത ദിവസം കാണാം. ഞാനിത് അത്താഴം വിളമ്പുന്ന വീഡിയോ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം വിളമ്പുന്നത് കാണിക്കാനാണ് എനിക്കിഷ്ടം. അതല്ല ഇതൊക്കെ കാണിച്ചാൽ വീണ്ടും വീണ്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമൻറ്റുകൾ വരും, അത് ഇവരെ ബാധിക്കും. ഇവർ കഴിക്കുന്നതും കുടിക്കുന്നതും ഒക്കെ അങ്ങനെ പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളൂ. ഞാൻ എന്നെ എന്താ വേണേലും പറഞ്ഞു, ഞാൻ കഴിക്കുന്നതിനെ പറ്റിയും പറഞ്ഞു. പക്ഷേ
എനിക്ക് ഇഷ്ടമുള്ള സാധനം ഞാൻ പോയി കഴിച്ചിട്ട് വരാം.
ഇവരെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരു വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ അത്താഴം കാണിക്കുന്നത് ഞങ്ങൾ കഴിക്കാൻ പോകും കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ കള്ളമൊന്നും പറഞ്ഞില്ല, മന്തിച്ചോറാണ്. വെള്ളം എടുത്തോണ്ട് പോയോ? അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.